Hridayam അവസാന ഭാഗം. രണ്ടുപേരും ഡ്രസ്സ് ചെയ്ത് റൂം പൂട്ടി പുറത്തേക്കിറങ്ങി. അണ്ടർഗ്രൗണ്ടിലെ പാർക്കിങ്ങിൽ ഷീറ്റ് കൊണ്ട് മൂടിയിട്ടിരുന്ന ബൈക്കാണ് അവർ റൈഡ് പോകാൻ എടുത്തത്. ദീപുവിന്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ഗൗതമിന്റെ ബാക്കിൽ അവനെ ചുറ്റിപ്പിടിച്ച് അവന്റെ ചുമലിലേക്ക് മുഖം ചേർത്ത് അവളിരുന്നു. ഉറങ്ങിപ്പോകരുതിട്ടോ പെണ്ണേ. ഇല്ല, പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ ചുമലിലൊന്ന് ചുംബിച്ചു. ഒന്നുകൂടെ അവനെ മുറുകെ പുണർന്നു. ഗൗതമിന്റെ ചൊടികളിൽ പുഞ്ചിരി വിടർന്നു. ഇരുട്ട് മൂടിയ വഴികളിലൂടെ ബൈക്ക് മുന്നോട്ട് കുതിച്ചു. ദീപുവിന്റെ സ്വപ്നം പോലെ ഒരു യാത്ര, അതും അവളുടെ പ്രിയപ്പെട്ടവനോടൊപ്പം. ഏതോ സ്ഥലങ്ങളിലൊക്കെ കറങ്ങി തട്ടുകടയിൽ നിന്നും ഭക്ഷണം കഴിച്ച് പിന്നെയും എവിടെയൊക്കെയോ ചുറ്റിത്തിരിഞ്ഞ് അവർ തിരിച്ചെത്തിയപ്പോൾ നേരം വെളുത്തു തുടങ്ങിയിരുന്നു. ഒരിത്തിരി നേരം ഉറങ്ങി രണ്ടുപേരും ഓഫീസിലേക്ക് പുറപ്പെട്ടു. ദീപുവിനെ അവളുടെ ജോലിസ്ഥലത്തിറക്കിക്കൊടുത്ത് അവൾക്കായി ഒരു സ്നേഹചുംബനവും നൽകിക്കൊണ്ട് അവൻ പോയി. ഒരു പുഞ്ചിരിയോടെ അവൻ പോകുന്നത് നോക്കി നിന്നുകൊണ്ട് അതേ ചിരിയോടെ തന്നെ അവൾ ഓഫീസിലേക്ക് കയറി. ദീപുവിന്റെ നെറ്റിയിലെ സിന്ദൂരവും കഴുത്തിൽ കിടക്കുന്ന താലിയും കാണെ എല്ലാവരിലും അത്ഭുതം നിറഞ്ഞു. അതിന്റെ അവകാശി യദു ആണോ എന്ന് ചിലരെങ്കിലും ചോദിച്ചതിന് പുഞ്ചിരിയോടെ അവൾ മറുപടി പറഞ്ഞത് ഗൗതം എന്ന പേര് അത്രയും പ്രണയത്തോടെ ഉച്ചരിച്ചുകൊണ്ടായിരുന്നു. യദുവിന് എന്തു പറ്റിയെന്ന് ആരും ചോദിച്ചില്ല. കാരണം കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ അവളുടെ ദുഃഖം കണ്ടവർക്ക് തന്നെ അറിയാമായിരുന്നു യദു അവളിൽ നിന്നും അകന്നിരുന്നുവെന്ന്. എങ്കിലും അവർ തമ്മിൽ കോംപ്രമൈസ് ആയോ എന്നറിയാനായിരുന്നു യദു ആണോ കല്യാണം കഴിച്ചത് എന്നുള്ള ചോദ്യം. ദീപുവിന്റെയും ഗൗതമിന്റെയും ദിനങ്ങൾ പ്രണയത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു മാസം കഴിഞ്ഞതും അനുവിന്റെ കല്യാണത്തിന് വേണ്ടി അവർ നാട്ടിലേക്ക് പോയി. ആഘോഷമായി നടത്തിയ കല്യാണത്തിൽ ഗൗതമിന്റെ ഭാര്യ എന്ന തലയെടുപ്പോടെ തന്നെ ദീപു പങ്കുകൊണ്ടു. അനു ഇറങ്ങാൻ നേരം ഏറ്റവും കൂടുതൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞത് ദീപുവിനെ ആയിരുന്നു. ദീപുവിന്റെയും കണ്ണുകൾ നിറഞ്ഞു. ഇത്രയും നാളുകൾക്കുള്ളിൽ ഒരു കൂട്ടുകാരിയും സഹോദരിയുമായി മാറിയവൾ, അതായിരുന്നു ദീപുവിന് അനു. അന്ന് രാത്രിയിൽ അനുവിനെ മുറിയിലേക്ക് ഒരുക്കി വിടുമ്പോൾ ദീപു ഒരുപാട് കളിയാക്കിയിരുന്നു അവളെ. അനു ചമ്മലോടെ നിന്നതേയുള്ളൂ. പിറ്റേന്ന് തന്നെ ഗൗതമും ദീപുവും തിരികെ പോയി. പ്രണയം നിറഞ്ഞു നിന്ന ദിനങ്ങൾ. അതിനിടയിൽ ഗൗതം തന്റെ ഓഫീസിലേക്ക് ദീപുവിനെ മാറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നത് ഫലം കണ്ടു.
ഇപ്പോൾ രണ്ടാളും ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു. ഓരോ നിമിഷവും പ്രണയിച്ചുകൊണ്ട് ദീപുവും ഗൗതമും. ഗൗതമിന്റെ പ്രണയം ഏറ്റുവാങ്ങി ദീപു ഓരോ ദിനവും. ഓഫീസിൽ അവർക്കൊരു പേരും വീണു, ലവ് ബേർഡ്സ്. ഒടുവിൽ വിവാഹം കഴിഞ്ഞ് ആറു മാസത്തിനു ശേഷം അവരുടെ ഇടയിലേക്ക് ഒരാളുകൂടെ വരവറിയിച്ചു. ദീപുവിന്റെയും ഗൗതമിന്റെയും പ്രണയസാഫല്യം. ദീപുവിനെ സ്നേഹിക്കാൻ ഒരാളുകൂടെ. അന്ന് തന്നെ ഗൗതം വീട്ടിലേക്ക് വിളിച്ച് ഈ സന്തോഷം പങ്കുവച്ചിരുന്നു. കണ്ണുകൾ നിറച്ചു നിന്നവളെ ഗൗതം തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു പുഞ്ചിരിയോടെ. സന്തോഷായില്ലേ ദീപുട്ടാ? തലയനക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഗൗതമിനെ മുറുകെ പുണർന്നു ദീപു. വിവരമറിഞ്ഞതും ആ വീട് മൊത്തം സന്തോഷത്തിൽ മുങ്ങി. ഗൗതമിന്റെ അച്ഛനും അമ്മയും ഗീതുവുമൊക്കെ പിറ്റേന്ന് തന്നെ അങ്ങോട്ടെത്തിയിരുന്നു. രണ്ട് ദിവസം അവർക്കൊപ്പം നിന്നിട്ടാണ് പോയത്. ദിവസങ്ങൾ മുന്നോട്ട് പോകെ ദീപുവിന് ക്ഷീണങ്ങളൊക്കെ തുടങ്ങിയെങ്കിലും ഒരു കുഞ്ഞിനെ നോക്കും പോലെ ഗൗതം അവളെ കൊണ്ടു നടന്നു. അവൾക്കിഷ്ടപ്പെട്ടതെല്ലാം വാങ്ങിക്കൊടുത്തും ഉണ്ടാക്കിക്കൊടുത്തും ഗൗതം അവളുടെ കൂടെ നിന്നു. ഒമ്പതാം മാസത്തിന്റെ തുടക്കം വരെ ദീപു ഓഫീസിൽ പോയിരുന്നു. പിന്നെ മുത്തശ്ശിയുടെ നിർബന്ധം കാരണം അവളെ നാട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് പെണ്ണ് കരഞ്ഞും വിളിച്ചും ഗൗതമും അങ്ങോട്ട് പോയി. ഇത്തിരി യാത്ര ചെയ്തിട്ടാണെങ്കിലും ദിവസവും ഓഫീസിലേക്ക് അവിടുന്ന് തന്നെ പോയി വന്നു. അവന്റെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടിയല്ലേ, അത് സഹിക്കാൻ അവൻ തയ്യാറായിരുന്നു. പിന്നെ ഒരു കാരണവും കൂടെ, ദീപു ഇല്ലാതെ അവിടെ നിൽക്കാൻ അവനും കഴിയുന്നില്ലായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം തന്റെ ജീവനിൽ നിന്നും ഉരുത്തിരിഞ്ഞ തന്റെ കുഞ്ഞിനെ ഗൗതം കൈകളിൽ ഏറ്റുവാങ്ങി. ആൺകുഞ്ഞായിരുന്നു. ദീപുവിന്റെ കണ്ണുകളിൽ സന്തോഷവും അഭിമാനവും നിറഞ്ഞു. തന്നെ സ്നേഹിക്കാൻ ഒരാൾ കൂടെ ഈ ഭൂമിയിൽ പിറവികൊണ്ടത് അവളെ കുറച്ചൊന്നുമല്ല സന്തോഷിപ്പിച്ചത്. കുഞ്ഞിന്റെ പേരിടലും നൂലുകെട്ടും അങ്ങനെ ഓരോ ചടങ്ങുകളും നടന്നു. അമ്പത്താറ് ദിവസത്തിന് ശേഷമാണ് ഗൗതമിന്റെ മുറിയിലേക്ക് ദീപുവിന് മാറ്റം കിട്ടിയത്. അന്ന് ആ രാവിൽ ഏറെ നാളുകൾക്ക് ശേഷം ഗൗതമിന്റെ പ്രണയം അവളിൽ പെയ്തൊഴിഞ്ഞു. അവളെ തന്റെ ദേഹത്തേക്ക് ചേർത്ത് പുൽകിക്കിടക്കുമ്പോൾ ഗൗതമിന്റെ ചുണ്ടുകളിൽ നിന്നും മുതിർന്ന കവിതയുടെ വരികളിൽ അവൾ നിറഞ്ഞു നിന്നിരുന്നു. അവളോടുള്ള പ്രണയം നിറഞ്ഞു നിന്നിരുന്നു. വിസ്മയത്താൽ കണ്ണുകൾ വിടർത്തി അവൾ അവനെ നോക്കിയതും ഒരു പുഞ്ചിരിയോടെ അവൻ അവളിൽ വീണ്ടും തന്റെ പ്രണയം പകരാൻ തയ്യാറെടുക്കുകയായിരുന്നു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഉത്സവകാലം. തറവാട്ടിലന്ന് എല്ലാവരുമുണ്ട്. അനുവിന് ഒരു പെൺകുട്ടിയായി. ഗീതുവിന്റെ കല്യാണം കഴിഞ്ഞ് അവൾക്കും ഒരു കുഞ്ഞു വാവയുണ്ട്, പെൺകുട്ടി തന്നെ. അമ്പലപ്പറമ്പിൽ പതിവ് പോലെ നല്ല തിരക്കുണ്ട്. ഉയർന്നു കേൾക്കുന്ന ശിങ്കാരിമേളത്തിന്റെ ശബ്ദങ്ങൾ. വിയർത്തൊലിച്ച് ചെണ്ട കൊട്ടുന്നവനിൽ അവളുടെ കണ്ണുകൾ തങ്ങി നിന്നു.
എന്നത്തെയും പോലെ അവയിൽ നിറയെ അവനോടുള്ള പ്രണയം നിറഞ്ഞു നിന്നിരുന്നു. താളത്തിൽ ചെണ്ട കൊട്ടുമ്പോഴും അവന്റെ നോട്ടവും ഇടയ്ക്കിടെ അവളിലേക്ക് പാറി വീണുകൊണ്ടിരുന്നു. അപ്പോഴെല്ലാം അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടരും. എല്ലാം അവസാനിച്ചതും ഒരിടത്തിരുന്ന് വെള്ളം കുടിക്കുന്ന ഗൗതമിന്റെ അടുത്തേക്ക് ദീപു നടന്നു. വിയർത്തൊലിച്ചു നിൽക്കുന്നവന്റെ ദേഹത്തേക്ക് ഒരു തോർത്ത് വെച്ച് തുടച്ചു കൊടുത്തു. അവന്റെ നെഞ്ചിലെ പച്ച കുത്തി അവളുടെ മുഖം കൂടുതൽ തെളിഞ്ഞു കണ്ടു. ഒരു പുഞ്ചിരിയോടെ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവൻ ചേർത്ത് പിടിച്ചതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു. ഉണ്ണിയേട്ടോയ്, ഇത് അമ്പലപ്പറമ്പാണ് മനുഷ്യ. അനുവിന്റെ ഉച്ചത്തിലുള്ള കളിയാക്കൽ കേട്ട് ഇരുവരും ചെറിയൊരു ചമ്മലോടെ അകന്നു. അനുവും ഒരു ചിരിയോടെ അവളുടെ വിബിയേട്ടന്റെ അടുത്തായിരുന്നു. ഇരുവരും ദീപുവിനെയും ഗൗതമിനെയും നോക്കിയൊന്ന് ചിരിച്ചതും ഗൗതം കണ്ണ് ചിമ്മി കാണിച്ചു. ദീപു തന്റെ കയ്യിലിരുന്നിരുന്ന അവന്റെ ഷർട്ട് അവന് നേരെ നീട്ടി. അവളെ ഒന്ന് നോക്കി ഒറ്റ കണ്ണിറുക്കി കാട്ടി ചിരിച്ചുകൊണ്ട് ഷർട്ടിന്റെ ബട്ടണിടുമ്പോഴാണ് ഗൗതമിന്റെ കൈമുട്ടിൽ ഒരു പിടുത്തം വീണത്. അച്ഛേ, നിക്കും ചെണ്ട കൊട്ടണം. താഴേക്ക് നോക്കി ഗൗതം പുഞ്ചിരിച്ചു. അവന്റെ മുഖത്ത് വാത്സല്യം നിറഞ്ഞു. ദീപുവിന്റെയും ഗൗതമിന്റെയും പൊന്നുമോനായിരുന്നു അത്. ദക്ഷിത് എന്ന കണ്ണൻ. അവനെ വാരിയെടുത്ത് ആ കുഞ്ഞിക്കവളിൽ ഉമ്മ വെച്ചു ഗൗതം. അച്ഛയുടെ മോൻ ഇത്തിരി കൂടെ വലുതാവട്ടെ, എന്നിട്ട് നമുക്ക് രണ്ടാൾക്കും കൂടി ചെണ്ട കൊട്ടാലോ? ആം. സന്തോഷത്തോടെ തലയാട്ടുന്നുണ്ടായിരുന്നു അവൻ. ദീപുവിന്റെയും ഗൗതമിന്റെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. രാത്രിയിലെ വെടിക്കെട്ടും ഗാനമേളയും എല്ലാം കാണുമ്പോഴും ഗൗതം ദീപുവിന്റെ വിരലുകളിൽ കൈകോർത്ത് പിടിച്ചിരുന്നിരുന്നു. മറുകൈയിൽ കണ്ണനും. അപ്പോഴും അവരെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരാൾ അവിടെ നിന്നിരുന്നു. യദു. അവന്റെ കണ്ണുകളിൽ ഒരു നീർത്തുള്ളി തളം കെട്ടി നിന്നു. പക്ഷേ ചുണ്ടിൽ വേദന നിറഞ്ഞ പുഞ്ചിരിയും. തോളിലായി ആരുടെയോ കൈവന്നു ചേർന്നതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. അഞ്ജന. അതായിരുന്നു ദൈവം യദുവിനായി കാത്തുവച്ചിരുന്ന പ്രണയം. അവന്റെ അപ്പച്ചിയുടെ മകൾ. നിശബ്ദമായി അവനെ പ്രണയിച്ചിരുന്നവൾ. ആദ്യകാലങ്ങളിൽ അവൻ പുച്ഛിച്ചു തള്ളിയിരുന്നവൾ. അവന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് അവൾ അവന്റെ ജീവിതത്തിലേക്ക് വരാൻ തയ്യാറായപ്പോൾ അവൻ തടഞ്ഞിരുന്നു. അപ്പോൾ അത് അവളോടുള്ള പുച്ഛമായിരുന്നില്ല, അവളെ നേടാനുള്ള യോഗ്യത തനിക്കില്ലെന്ന് കരുതിയായിരുന്നു. ഒടുവിൽ അമ്മയുടെയും അഞ്ജനയുടെയും വാശിക്ക് മുന്നിൽ മുട്ടുമടക്കി അവളെ ജീവിതത്തിലേക്ക് കൂട്ടുമ്പോൾ കുറ്റബോധം കൊണ്ട് നീറുകയായിരുന്നു അവൻ. അവളെ ഒരിക്കലും സ്നേഹിക്കാനാവില്ലെന്ന് കരുതി. പക്ഷേ എപ്പോഴോ അവളുടെ പ്രണയം കണ്ടില്ലെന്ന് നടിക്കാൻ അവന് കഴിഞ്ഞില്ല. ഇപ്പോൾ അവൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരിൽ ഒരാൾ അവന്റെ അഞ്ജുവാണ്. അവന്റെ ജീവന്റെ തുടിപ്പിപ്പോൾ അവളിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. യദുവേട്ടാ, അവൾ വിളിച്ചതും അവളെ ചേർത്തൊന്ന് പിടിച്ചു യദു. അവന്റെ ചുണ്ടിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞ പുഞ്ചിരിയുണ്ടായിരുന്നു. ഇപ്പോഴും വിഷമമുണ്ടോ യദുവേട്ടന് ആ ചേച്ചി കാണുമ്പോ? വിഷമമുണ്ട്. അത് പക്ഷെ അവരൊന്നിച്ച് ജീവിക്കുന്നതിലല്ല, ഞാൻ അവരോട് ചെയ്തു പോയതെല്ലാം ഓർത്താണ്.
ഒക്കെ കഴിഞ്ഞു പോയില്ലേ യദുവേട്ടാ? ഉം, കഴിഞ്ഞു. ഇപ്പൊ എന്നെ സ്നേഹിക്കാൻ നീയില്ലേ? എന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ചോണ്ട് എന്റെ ജീവിതത്തിലേക്ക് വന്ന നിന്നെ ഞാൻ എങ്ങനെ സ്നേഹിച്ചാലാ മതിയാവുക? യദു പറഞ്ഞതും അവളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. യദുവിലും. പിറ്റേന്ന് തിരിച്ച് എറണാകുളത്തേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ് ഗൗതമും ദീപുവും. ദീപു ഇപ്പോൾ ഓഫീസിൽ ജോലിക്ക് പോകുന്നില്ല. പക്ഷെ വർക്ക് ഫ്രം ഹോമാണ്. കണ്ണൻ യു കെ ജിയിൽ പഠിക്കുന്നു. കുളത്തിലെ വെള്ളത്തിൽ നീന്തുന്ന ഗൗതമിനെ നോക്കിയിരുന്നു ദീപു, ചുണ്ടിലൊരു പുഞ്ചിരിയോടെ. ഇടയ്ക്കൊന്ന് നീന്തി പടവിലിരിക്കുന്ന അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് അവളെ വലിച്ച് വെള്ളത്തിലേക്കിട്ടു അവൻ. അവനെ അള്ളിപ്പിടിച്ചുകൊണ്ട് അവൾ കൂർപ്പിച്ചൊന്ന് നോക്കി. എന്താ ഗൗതമി കാണിച്ചേ? കണ്ടോ, ആകെ നനഞ്ഞു. ഞാൻ കുളിച്ചതായിരുന്നു. സാരമില്ലെന്നേ, ഒന്നുകൂടെ കുളിക്കാം നമുക്ക്. അയ്യടാ, പോയ മനുഷ്യ. അവനെ ഒന്ന് തള്ളി പടവിലേക്ക് കയറിയിരുന്നു അവൾ. ഒരു കുസൃതി ചിരിയോടെ അവനും കയറി വന്ന് അവൾക്കടുത്തേക്കിരുന്നു. തോർത്തെടുത്ത് അവന്റെ തല തോർത്തി കൊടുക്കുന്നതിന്റെ ഇടയിൽ അവനെ കൂർപ്പിച്ചു നോക്കുന്നുണ്ടായിരുന്നു പെണ്ണ്. അവനാണെങ്കിൽ ചുണ്ടുകൊണ്ട് ഉമ്മ ആക്ഷൻ കാണിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ദേഷ്യത്തിൽ നോക്കും അവൾ. കുറുമ്പോടെ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചതും പെണ്ണിന്റെ ദേഷ്യമെല്ലാം ആവിയായി പോയിരുന്നു. അല്ലെങ്കിലും അവനോട് കപട ദേഷ്യം കാണിക്കാനല്ലാതെ ശരിക്കും ദേഷ്യപ്പെടാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. ഒരു പുഞ്ചിരിയോടെ അവന്റെ ഹൃദയത്തിനുമേൽ അവൾ ചുംബിച്ചുകൊണ്ടിരുന്നു. എന്തു പറ്റി എന്റെ പെണ്ണിന് ഒരു പ്രത്യേക സ്നേഹം? കുസൃതി ചിരിയോടെ അവൻ ചോദിക്കെ അവളുടെ മുഖം വിടർന്നു. പിന്നെ അവന്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. പറ ദീപൂട്ടാ. അതേ, ഞാനൊരു കാര്യം പറയട്ടെ. ഉം, പറ. എന്നെ സ്നേഹിക്കാൻ ഒരുപാട് ആളുകളെ എനിക്ക് തന്നില്ലേ എന്റെ ഗൗതം? അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഉം. നമ്മുടെ മോനെയും തന്നില്ലേ? ഉം. നിങ്ങൾക്ക് ചെണ്ട കൊട്ടാൻ കൂട്ടിന് ആളായില്ലേ അവൻ വലുതായിട്ട്? ഉം. ഗൗതമിന്റെ മുഖത്ത് കള്ളച്ചിരി വിരിഞ്ഞു. പൂത്തിരുവാതിരയ്ക്ക് തിരുവാതിര കളിക്കാൻ കൂടെ ഒരാൾ വന്നൂന്ന് തോന്നുന്നു ഗൗതം. എന്താന്ന്? അവൻ ചോദിച്ചത് കേട്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി. അതേ, എനിക്ക് സ്നേഹിക്കാൻ ഒരാളെ കൂടെ ഗൗതം തന്നൂന്ന് ഇപ്പൊ മനസ്സിലായോ? ഗൗതമിന്റെ കണ്ണുകൾ വിടർന്നു. സത്യാണോടി പെണ്ണേ? ഉം. നാണത്തോടെ ദീപ മൂളി. എന്റെ ദൈവമേ, നിനക്ക് ഒരായിരം നന്ദി, നന്ദി. മുകളിലേക്ക് നോക്കി ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് അവളെ മുറുകെ പുണർന്നു ഗൗതം. അത്യധികം പ്രണയത്തോടെ അവളുടെ ചുണ്ടുകൾ അപ്പോഴും അവന്റെ നെഞ്ചിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ പ്രാണന്റെ ഹൃദയത്തിനുമേൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അവസാനിച്ചു. അപ്പോൾ ഈ സ്റ്റോറി ഇവിടെ തീരുകയാണ് കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ.